എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
മൂപ്പര് പറയും.
So anybody who knows me knows that it's celebration time.
കിട്ടില്ല, ഗംഭീര തിയേറ്ററിക്കൽ എക്സ്പീരിയൻസ് ആയിരുന്നു. ഫസ്റ്റ് ഹാഫ് പോലെ തന്നെ സെക്കൻഡ് ഹാഫും ഗംഭീരം പറഞ്ഞാൽ ഗംഭീരമാണ്.
മിത്ത്, ഐതിഹ്യം എന്നൊക്കെ നിങ്ങൾ വിചാരിക്കുന്ന എത്രയോ കാര്യങ്ങൾ ശരിക്കുള്ളതാണെന്നറിയാം.
അങ്ങനെ മലയാളത്തിൽ അത് സംഭവിച്ചു. കിടു സംഭവം. ഇത് കത്തുമെന്ന് ഉറപ്പാണ്.
The whole sequence was stunning. ഗംഭീര സാധനം.
മലയാളത്തിൽ ഇമ്മാതിരി ഒരു ഐറ്റം ഇതിനു മുൻപ് കണ്ടിട്ടില്ല. ഈ സിനിമയെ ഒന്നും പ്രൊമോട്ട് ചെയ്തില്ലേൽ പിന്നെ എന്ത് cinema? Everything is top notch. Mollywood ന്റെ തലവര മാറ്റാൻ പൊട്ടൻഷ്യലുള്ള ഒരു സിനിമാറ്റിക് യൂണിവേഴ്സ് ഇന്നിവിടെ പിറവിയെടുത്തു എന്ന് പറയാം.
ട്രെൻഡ് സെറ്റർ എന്ന് പറഞ്ഞാൽ ഇതാണ്. ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല.
ആദ്യമേ തന്നെ ദുൽഖർ സൽമാൻ ഇരിക്കട്ടെ ഒരു കുതിരപ്പവൻ. ഈ സിനിമയെ പാൻ ഇന്ത്യൻ ലെവലിലേക്ക് എത്തിക്കാൻ ദുൽഖറിന് മാത്രമേ സാധിക്കൂ. ചെറിയ മുടക്കിൽ ഇത്രയും വലിയൊരു സിനിമ ഗംഭീരം തന്നെ.
ഇങ്ങനെ സിനിമ എടുക്കാം. യജാതി വിഷ്വല് ഡൊമിനിക് അരുൺ മാൻ.
നീലി ചാത്തൻ മാടൻ കുട്ടിച്ചാത്തൻ മിത്തായും ഐതിഹ്യങ്ങളായും നാം കേട്ട് കിടിലം കൊണ്ട ഭയന്നു വിറച്ച കഥാപാത്രങ്ങൾ ഇവിടെ ജീവിച്ചിരുന്നവരാണോ? ആ കഥകളെല്ലാം ശരിക്കുള്ളതുമാണോ? അതോ അവർ ഇപ്പോഴും നമുക്കിടയിൽ ജീവിക്കുന്നുണ്ടാകുമോ? കാലം താണ്ടി സഞ്ചരിക്കുന്ന ആ കഥകളും കഥാപാത്രങ്ങളും ഉള്ളിലെവിടെയോ പേറി നടക്കുന്നവരാണ് നമ്മൾ. Lokah ചാപ്റ്റർ 1 ആവേശഭരിതമായ അനുഭവം ഈ ചോദ്യങ്ങൾ മനസ്സിൽ ബാക്കി വെക്കും. എന്തായാലും അടുത്ത പാർട്ടിന് വേണ്ടി ആരാധകർ കട്ട വെയിറ്റിംഗ് ആണ്. കാരണം മമ്മൂക്ക ദുൽഖർ ഒരുമിച്ച് ഒരു ചാപ്റ്റർ ഉറപ്പാണ്. എന്നാൽ ലാലേട്ടന്റെ ഹൃദയപൂർവ്വത്തിനും മികച്ച അഭിപ്രായമാണ് കിട്ടുന്നത്. പക്കാ ഫീൽ ഗുഡ് ഫാമിലി മൂവിയാണ് ഹൃദയപൂർവ്വം. ലാലേട്ടന്റെ അടുത്ത ഒരു ഹിറ്റ് സിനിമ കൂടി. എന്തൊക്കെയാണെങ്കിലും ഈ ഓണം സിനിമാ പ്രേമികൾക്ക് ആഘോഷമാണ്. രണ്ടു സിനിമകൾ കണ്ടവരുണ്ടോ? സിനിമ കണ്ടവർ സത്യസന്ധമായ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക.